ഈ സുഖേട്ടൻ കുറേ എത്രയോ സിനിമകൾ നമുക്കിപ്പോഴും എടുത്തു നോക്കിയ കുറേ സിനിമകൾ.
ഉണ്ട്. ആ.
സുഖേട്ടൻ്റെ സിനിമയിൽ മല്ലിക ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ് സുഖേട്ടൻ്റെ?
ഉം. അയ്യോ, ഒരുപാട് പടങ്ങളുണ്ട്. ബന്ധനമുണ്ട്.
ആ
പിന്നെ അല്ലാതെ തന്നെ സുഖേട്ടൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഇപ്പോൾ വിൽക്കാനുള്ള സ്വപ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാലേ, ഒരു വിദേശത്ത് പോയിട്ട് ഒരാളിൻ്റെ ജീവിതം അതങ്ങനെ ഒരു ഒത്തിരി എവിടെയോ ഒരു ശത്രു, കുറേ പടങ്ങൾ, അതെല്ലാം വാസുവേട്ടൻ എഴുതിയ, MT Vasudevan Nair എഴുതിയിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ. MT Vasudevan Nair ഏട്ടൻ ചെയ്ത ഒരു 6 പടം 6ഉം ചെയ്ത സുഖേട്ടനാണ്.
ഓ,
അദ്ദേഹം ചെയ്ത പടങ്ങളാണ് എല്ലാ, വാരിക്കുഴി, അത് ഇതെന്ന് വേണ്ട എല്ലാ പടങ്ങളും ഈ പറയുന്ന പോലെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് വാസുവേട്ടനാണ്.
അത് അത്തരം സിനിമകൾ സുഖേട്ടന് വേണ്ടി മാത്രമാണ്.
ആ, അതെ, തീർച്ചയായിട്ടും അതെ. കാരണം പുള്ളി ഒരേ നാട്ടുകാരാണ് രണ്ടുപേരും.
അത്ര സിനിമ. ഈ സുഖേട്ടൻ്റെ കൂടെ അന്നത്തെ കാലത്ത് അഭിനയിച്ച ആളുകൾ ഇപ്പോഴും ഉള്ളവരുണ്ട്. അവരൊക്കെ ആയിട്ട് എങ്ങനെയാണ് മല്ലികാമ്മ എങ്ങനെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ, ഞാൻ എല്ലാവരുമായിട്ടും വലിയ കാര്യമാണ്. എല്ലാവരും എന്നെ വിളിക്കലുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഞാൻ എടപ്പാളിൽ എന്തോന്നോ ഒന്ന് ചെയ്യണം ചേച്ചി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊക്കെ ചെയ്തു കൊടുത്തു. എല്ലാവരും അതെ. ഇപ്പം തന്നെ മിനിഞ്ഞാന്ന് തൊട്ട് രാമു എന്നെ കിടന്ന് വിളിക്കും, എത്ര കാലമായി ചേച്ചിയെ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അതെ, അവർക്കൊക്കെ വലിയ അങ്ങനെയൊന്നുമില്ല. ഞാൻ എല്ലാവരോടും ഒരു സ്നേഹത്തിലൊക്കെ പെരുമാറുന്ന ആളല്ല. എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് പോവും, അത്ര തന്നെ.
ചിരിച്ചുകൊണ്ടാണ് നമ്മളെപ്പോഴും ആളുകളെ ഫേസ് ചെയ്യുന്നത്. ചേച്ചി മുഖത്ത് ദേഷ്യഭാവം ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും അതെ. അയ്യോ, തീർച്ചയായിട്ടും അതെ. എൻ്റെ പൊന്നു ഹൈദരലി, നമുക്കേ ചിരിയാണ് നമ്മുടെ ഒരു ആയുധം എന്ന് പറയുന്നത് അല്ലേ? അതായത് നമ്മളൊരു സ്ഥലത്തിരിക്കുമ്പം നമ്മളെ കൊണ്ടൊരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും മഹാകാര്യം. അല്ലാതെ മോന്തെ വീർപ്പിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഓ ഇവരൊന്ന് എഴുന്നേറ്റ് പോയെങ്കിലത് തോന്നുന്നൊരവസ്ഥയായി പോവും അല്ലേ?
അത് ശരിയാ.
അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് അതാ, നമ്മൾ മക്കളെ എവിടെയെങ്കിലും ചെന്നിരിക്കുമ്പം നമ്മളെ പെരുമാറ്റവും നമ്മുടെ ചിരിയും നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ ഒരു പ്ലസൻ്റ് ആയിരിക്കണം നമ്മളെപ്പോഴും. അപ്പോഴേ വന്നിരിക്കുന്നവനും കൂടെ ഓ സത്യം പറഞ്ഞാലുണ്ടല്ലോ നേരെ പോയതറിഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ നമ്മുടെ പെരുമാറ്റം പോലിരിക്കും. അതാണ് ഏറ്റവും ഒരു വലിയ, എല്ലാം ചിരിപ്പിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഞാൻ പറയാം ദിലീപിൻ്റെ കാര്യം, ചിരിപ്പിക്കാൻ വലിയ പാടാണ്, കരയിപ്പിക്കാൻ എളുപ്പമാണ്. ഇച്ചിരി ഗ്ലിസറിൻ മതിയെന്ന് ഞാൻ പണ്ട് പറയുമായിരുന്നു. സത്യം പറയുക എന്ന് പറയുന്നതിനോ കൂട്ട് നമുക്ക് ഒരാളെ ഇരുത്തി ചിരിപ്പിച്ച് സന്തോഷിച്ച് എന്നാൽ പിന്നെ അങ്ങനെ ആട്ട് മോനെ ചെന്നാട്ടെ എന്ന് പറയാൻ എളുപ്പമാണ് അല്ലേ? അതുകൊണ്ട് ഞാൻ എപ്പോഴും കഴിയുന്നതും ഒരു പ്ലസൻ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് സംസാരിക്കുന്ന ആളാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു ലൊക്കേഷൻ പോകുമ്പോൾ കോസ്റ്റ്യൂമൊക്കെ തരുന്നത് വേറെയാണ്. ചേച്ചിയുടെ ഇപ്പം ഇൻ്റർവ്യൂ വരുമ്പോൾ ചേച്ചിയാണ്, വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ പോകുമ്പം ഡ്രസ്സുകൾ വേറെയാണ്.
ആ,
ചേച്ചിയാണ് സ്വന്തം സെലക്ട് ചെയ്യണത്, അതല്ലേ?
അതെ, എല്ലാം ഞാൻ തന്നെയാണ്.
ഞാൻ ആരുടെ ഒന്നും പൈസയൊന്നും വാങ്ങിക്കാറില്ല. പിന്നെ ഓണത്തിനൊക്കെ കൊണ്ട് തരും പിള്ളേർ, ഓണത്തിന് തരും, വിഷുവിന് തരും, എൻ്റെ പിറന്നാളിന് അയ്യോ ആളാ മീതം എല്ലാവരും കൊണ്ട് തരും, ഒന്നും പറയണ്ട, സ്വർണം വരെ കൊണ്ട് തരും.
ആ ആ
അന്നേരത്തേക്ക് അമ്മയ്ക്ക് അതിരിക്കട്ടെ ഇതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് തരും. പക്ഷേ ഓണമായാലും ഒരു ഷൂട്ടിംഗ് ആയാലും ഒരു സീരിയലായാലും എല്ലാം ഞാൻ തന്നെയാണ് പോയി എടുക്കുന്നത്.
നമ്മൾ സെലക്ട് ചെയ്യാണ്, നമുക്ക് വേണ്ടത് ഇതാണെന്ന് നമുക്കറിയാം അല്ലേ?
അതെ, അത് തന്നെ. നമ്മൾ ഇല്ല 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 ഇല്ല, ഞാൻ തന്നെ പോയി എടുക്കുക മതി.
ഇന്നതെന്നൊന്നുമില്ല. ഇപ്പോൾ പുതിയ തലമുറയായിട്ട് അഭിനയിക്കുന്നു അല്ലേ?
അതെ, ആ
ഒത്തിരി തലമുറയായിട്ട് അഭിനയിച്ചപ്പോൾ ഈ സിനിമയിലാണ് പുതിയ തലമുറയെ കുറിച്ച് ഒത്തിരി ആളുകളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അവരോടൊപ്പമൊക്കെ സ്ക്രീൻ സ്പേസ് ചെയ്യുമ്പോൾ
അയ്യോ, സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു അനുഭവമാണ്. കാരണം ഞാൻ എപ്പോഴും പറയാം, കാരണം ആ കുട്ടി നല്ല മിടുക്കിയാ കേട്ടോ, ഈ അനശ്വര.
അനശ്വര തീർച്ചയായിട്ടും.
സ്മാർട്ടാണ് ആള്. കാരണം ആ കുട്ടി അഭിനയിക്കുന്നത് കണ്ടാലേ കറക്റ്റ് ആ കൊച്ചു കുട്ടി, അയ്യോ എന്നെ വീട്ടിൽ കിടന്ന് അമ്മൂമ്മയായിട്ട് മുട്ടനടിയുണ്ടാക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കുസൃതി ഉണ്ടല്ലോ, അത് ശരിക്കും നല്ല, അത് അതിന് കറക്റ്റാണ് അനശ്വര. അത് ഇച്ചിരി കൂടെ വലുതായാൽ അത് പറ്റത്തില്ല, ഇത് ഈ ഒരു കൊച്ചു കുട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഞാൻ വിപിൻ ദാസിൻ്റെ വലിയ ഫാനാണ് ഞാൻ. കാരണം പുള്ളിയുടെ ജയ ജയ ഹേയും ഗുരുവായൂർ അമ്പലനടയിലും എല്ലാം എനിക്കിഷ്ടമുള്ള പടങ്ങളാണ്. ഞാൻ പറയും ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമുള്ള ഒരു പിന്നെ ഡയറക്ടറാണ്. കാരണം പുള്ളിക്കൊരു ക്രാഫ്റ്റ് അറിയാം, ഒട്ടും ബോറടിക്കാതെ അതിൻ്റേതായ രീതിക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള കഥകളായിരിക്കുമല്ലോ പുള്ളി എടുക്കുന്നതൊക്കെ. അതും ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ എല്ലാ തലമുറയായിട്ട് പോകുമ്പോൾ ഒരു സുഖം വലുതാണ്.
അയ്യോ തീർച്ചയായിട്ടും.
ചേച്ചി ഒത്തിരി നാളായി നമ്മളൊന്ന് ഇരിക്കണമെന്ന് ഓർത്ത് ഇന്നിപ്പോൾ സിനിമ
എത്രയോ പ്രാവശ്യമായിട്ട് ഹൈദരാലി വിളിക്കുന്നു, വാ ചേച്ചി വാ ചേച്ചി വാ ചേച്ചി. സത്യം ആരാണ്ടോ പറഞ്ഞിട്ടൊരു സൂസും കൊണ്ട് നടക്കുമായിരുന്നു ഞാനൊരു 2 കൊല്ലം. എൻ്റെ പൊന്നു ദൈവമേ, ഈ അഭിനയിക്കാൻ തിരുവനന്തപുരത്ത് പോകുമ്പോഴായിരിക്കും പുള്ളി വിളിക്കുന്നത്. ഇങ്ങനെ ആയിപ്പോയി. ഏതായാലും സന്തോഷയോ, ഇപ്പോഴെങ്കിലും ഒന്ന് കാണാൻ പറ്റില്ല. കാണണേ പടം കേട്ടോ, കാണാം.
പിന്നെ തീർച്ചയായിട്ടും നാളെ രാവിലെ കാണും. ഈ സിനിമ രാവിലെ തന്നെ കാണും, കണ്ടിട്ട് അഭിപ്രായം പറയും.
എന്നിട്ട് എന്നെ വിളിക്കണേ.
തീർച്ചയായിട്ടും രാവിലെ തന്നെ കണ്ടിട്ട് സിനിമയുടെ അഭിപ്രായം എന്തായാലും ഞാൻ പറയും. സിനിമ കണ്ടാൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്ന ഒരാളാണ്.
Thank you, thank you. തീർച്ചയായിട്ടും.
ഇല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയും.
അല്ല അങ്ങനെ പറയണം, എനിക്കതാ ഇഷ്ടം. അതെ, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടത്, ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെയൊക്കെ എന്ന് പറയുന്നുണ്ട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോഴാണല്ലോ നമ്മളും അടുത്ത പടത്തിൽ ശരിയാക്കണം എന്ന് നമുക്ക് തോന്നുന്നത് അല്ലേ?
അതെ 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 അതെ. നമ്മൾ എന്തായാലും ചേച്ചിയുടെ കൂടെ ഈ ഇത്രയും സമയം ഇരിക്കാൻ പറ്റുന്നതിന് ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു.
തീർച്ചയായിട്ടും. അതെ.
കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ളതാണ്.
അയ്യോ കൊള്ളാം,
എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്.
അതൊന്നുമില്ല. തീർച്ചയായിട്ടും അതെ. നിങ്ങളൊക്കെ അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട്
എനിക്ക് 10-70 വയസ്സായി, ഇനിയിപ്പോൾ അമ്മയല്ലേ.
അതെ, എനിക്ക് എൻ്റെ അമ്മയില്ല, അപ്പോൾ ആ അമ്മയുടെ സ്ഥാനത്ത് തന്നെ കാണുന്നൊരു അമ്മ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാം കൊണ്ടും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഞാനും അതുപോലെ പ്രാർത്ഥിക്കുക.
ഒത്തിരി സന്തോഷം ചേച്ചി, thank you. അപ്പോൾ മറക്കണ്ട, സൂപ്പർ സിനിമയായിരിക്കും.
Thank you. ഇല്ല ഇല്ല,
സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ശരാ നാക്ക് പൊന്നായിരിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അടുത്ത ബന്ധുക്കൾ, അതാണ് സിനിമയുടെ പേര്, ബന്ധുക്കളുമായിട്ട് പോയി കാണേണ്ട ഒരു സിനിമയാണ്.
അതെ അതെ, ആ
അത് കാണുക, കണ്ട് നല്ല അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ മനസ്സിൽ തോന്നുന്ന സത്യസന്ധമായ കാര്യങ്ങൾ പറയുക.
തീർച്ചയായിട്ടും വലിയ സന്തോഷം. നാവ് പൊന്നായിരിക്കട്ടെ.
Thank you ചേച്ചി.
<laughs> Thank you.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.